വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു പരിപാടി അവതരിപ്പികളൊക്കെ വെച്ചുകൊണ്ടൊരു ഗാനമേള അവതരിപ്പിച്ച് എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, പക്ഷേ അത് ഒരു ഭക്തിഗാനമേളയായിരുന്നു നന്നായിരിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, എങ്കിൽ അങ്ങനെ ശ്ര- ശ്രമിക്കാമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഉടനെ
ഓം ഗം ഗണപതേ നമഃ. ഇന്ന് ഗണപതി ഭഗവാന്റെ ഈ സന്നിധാനത്തിൽ
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഇങ്ങനെ ഒരു വേദി ആത്മയ്ക്ക് വേണ്ടി ഒരുക്കി തന്ന ഇതിന്റെ ഭാരവാഹികളും സംഘാടകർക്കും ഞങ്ങൾ
എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട പാട്ടുകാർക്കും ഭാവുകങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സമയം വ- വളരെ വൈകിയിരിക്കുകയാണ്. അതിന് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ആശംസകൾ. ഇവിടെ പാടാൻ വന്ന എല്ലാവർക്കും എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗണപതി ഭഗവാന്റെ മുമ്പിൽ ആത്മയുടെ ഭക്തിഗാനമേള ഹരിശ്രീ കുറിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണം.
എന്റെ പേര് Rajkumar, retired D Y S P. ഈ ഈ റോഡ് ഞാനൊരു ഒരു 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 ലക്ഷം പ്രാവശ്യമെങ്കിലും ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ ഇതിനകത്ത് കയറിയിട്ടില്ല, സമയം കിട്ടില്ല. ഞാൻ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആ, ഇനിയിപ്പം ഗാനം കേൾക്കാൻ നിൽക്കുന്ന നിങ്ങളെ പ്രസംഗിച്ചൊന്നും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ആ, എന്റെ സുഹൃത്തുക്കൾക്കും കേൾക്കാൻ
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പടം ആ, അതിനകത്തിരിക്കുന്നു. അദ്ദേഹം വരുമോ പാടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, അത് അദ്ദേഹമാണ് ഞങ്ങളുടെ ആത്മയുടെ
കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും
ശോകവിനാശകാരണം നമ
ധർമ്മം നടത്തുന്നാഥാ നിന്റെ നടക്കൽ ഞാൻ
ഉയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം.
പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
വിഘ്നേശ്വരാ ജന്മ നാളികേരം.
കോവിലിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി.
തവ കരത്താരിന്റെ
ആധാരവിന്ദങ്ങളമ്മേ.
മദഗജമുഖനെ ഗിരിജാസുതനെ ഗണ.
എന്ന് മാത്രമേ ഞാൻ പറയുന്നു. ഞങ്ങൾ ഇവർക്ക് ചെറിയൊരു ഉപഹാരം.
എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ. Thank you.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വൈകിയ വേളയിൽ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും നാളത്തെ പരിപാടി ചടങ്ങുകൾ കൊണ്ടും കലാപരിപാടികൾ കൊണ്ടും വൈദഗ്ധ്യവും എന്താ പറയുക, വൈദഗ്ധ്യവും എന്താ പറയുക എന്താ പറയുക.